ഓണത്തിൻ്റെ ഒരു വിഭവമായ inji achar എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി, ഒരു കൊത്ത് തേങ്ങ, ഒരു മുറി തേങ്ങ ചിരണ്ടിയത്, ഏഴ് വെളുത്തുള്ളി അല്ലി, ഒരു വേപ്പില ഇതൾ, കടുക് ആവശ്യത്തിന്, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ ആവശ്യത്തിന്, നൂറ് എം എൽ വിനാഗിരി. ആദ്യമായിട്ട് നമുക്ക് ഇഞ്ചി ചതച്ചിട്ട് വരാം. മിക്സിയിലിട്ട് അടിച്ചെടുത്ത ഇഞ്ചിയാണ് കാണുന്നത്. ഏകദേശം ഇത് ചതച്ച രൂപത്തിലാവും. ഇനി നമ്മൾ അടുത്തത് എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് നാം ചെയ്യേണ്ടത് ഇഞ്ചി അച്ചാറിന് ആവശ്യമായിട്ടുള്ള തേങ്ങ വറുത്തെടുക്കുക എന്നുള്ളതാണ്. കുറച്ച് എണ്ണ നമ്മൾ ചീഞ്ചട്ടിയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നമ്മൾ തേങ്ങ ഇതിനകത്ത് നമ്മൾ വറുത്തെടുക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മീഡിയം ഫ്ലെയിമിലാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ചട്ടകം വെച്ച് അത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് തേങ്ങ കരിഞ്ഞു പോകാനായിട്ട് ഇടവരുത്തും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. തേങ്ങ ഏകദേശം ഇതേപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ ചട്ടകം വെച്ച് ഇളക്കി കൊടുക്കേണ്ടതാണ്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ആഡ് ചെയ്യുക. വെളുത്തുള്ളി നമ്മുടെ സൗകര്യാർത്ഥം വേണമെങ്കിൽ നമുക്ക് ചതച്ചിടാം, അല്ലെങ്കിൽ അരിഞ്ഞിടാം. അതല്ലെങ്കിൽ നമ്മളത് വെന്ത് കഴിയുമ്പോൾ ചട്ടകം വെച്ച് നമുക്ക് ചതച്ചെടുക്കാവുന്നതാണ്. ഇപ്പം നമുക്ക് കാണാം ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുക. അപ്പം നമ്മളിനി ചെയ്യേണ്ടത് ഈ കൂട്ട് നമ്മളിനി മിക്സിയിലിട്ട് അടിച്ച് എടുക്കണം. അപ്പോൾ നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഈ രൂപത്തിൽ കിട്ടും. നമുക്ക് എല്ലാവർക്കും അറിയാം ഇഞ്ചി അച്ചാറിനെ സ്വാദുള്ളതാക്കാനായിട്ട് തേങ്ങാക്കൊത്തിന് വലിയൊരു റോളുണ്ട്. അപ്പം നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ തേങ്ങാക്കൊത്ത് നമ്മൾ എണ്ണയിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ വെളിച്ചെണ്ണയിലാണിത് വറുത്തെടുക്കുന്നതെങ്കിൽ വളരെ സ്വാദുള്ളതായിരിക്കും. എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളുടെ തേങ്ങാക്കൊത്ത് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാം. ഏകദേശം ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മൾ തേങ്ങാക്കൊത്ത് ഇതിനകത്ത് വറുത്തെടുക്കണം.
നമുക്ക് കാണാം ഇത് ഏകദേശം ബ്രൗൺ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതെ, അത് അത് ബ്രൗൺ കളറായി. ഇത് നമ്മളിനി വേറൊരു പാത്രത്തിലേക്ക് നമുക്കിത് പകർത്തി വയ്ക്കാം. ഈ രീതിയിലാണ് ഏകദേശം നമ്മൾ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ ചതച്ച് വെച്ച, അതായത് മിക്സിയിൽ അടിച്ച് വെച്ച ഇഞ്ചി നമ്മൾ അതിൻ്റെ നീര് കളഞ്ഞ് നമ്മളത് പാനിലിട്ട് വറുത്തെടുക്കണം. നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നീര് കളഞ്ഞ് നമ്മളത് പാനിലേക്ക് മാറ്റാൻ പോവുകയാണ്. പാനിലേക്ക് മാറ്റിയിട്ട് നമ്മൾ നമ്മൾ എണ്ണയിലത് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കും. ഒരു നാടൻ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഞ്ചി നമുക്കറിയാം, പണ്ട് കാലത്ത് ഉണക്കിയെടുത്തിട്ടാണ് നമ്മൾ ഇഞ്ചി അച്ചാർ ഉണ്ടാക്കിയിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഒത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് എല്ലാവരുടെയും സൗകര്യാർത്ഥം നമ്മൾ ഇഞ്ചി പിഴിഞ്ഞെടുത്ത് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇഞ്ചി ഏകദേശം ഗോൾഡൻ കളറാവുന്നത് വരെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ടത് വറുത്തെടുക്കണം. വറുത്തെടുക്കുക എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ഉണക്കിയെടുക്കുക എന്ന് പറയുന്നതായിരിക്കും ഉചിതം. ഇതിനകത്ത് ഇപ്പോൾ എണ്ണ ഇത്തിരി കുറവാണ്, അതുകൊണ്ട് ഞാനിത്തിരി എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഒരു ഗോൾഡൻ കളർ ആവുന്നത് വരെ നമ്മളിതിനകത്ത് വറുത്ത് അല്ലെങ്കിൽ ഉണക്കിയ രൂപത്തിലാക്കി നമ്മൾ എടുക്കേണ്ടതാണ്. ഇപ്പം ഏകദേശം ഇതൊരു ഗോൾഡൻ രൂപത്തിലായി. നമ്മളിതിനകത്തേക്ക് നമ്മൾ മുന്നേ വറുത്ത് മാറ്റി വെച്ച തേങ്ങാക്കൊത്ത് നമ്മളിതിനകത്തേക്ക് ആഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ മിക്സിയിൽ അടിച്ച് വെച്ച അരപ്പ്, അതായത് തേങ്ങയും വറുത്തരച്ച തേങ്ങയും വെളുത്തുള്ളിയും മുളക് പൊടിയും ചേർത്ത് വെച്ച ആ മിശ്രിതം നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ മിക്സിയിൽ മിക്സിയിൽ അരപ്പ് ഞാൻ ഇതിനകത്തേക്ക് മാറ്റുകയാണ്.
നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തേക്ക് നമ്മൾ വേപ്പിൻ്റെ ഇല നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് ഒന്നോ രണ്ടോ വേപ്പിൻ്റെ ഇതൾ നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. ഇതിനകത്തേക്ക് ഞാനിപ്പോൾ വേപ്പിൻ്റെ ഇതൾ ആഡ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പം മിക്സിയിൽ നമ്മൾ ആ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അരപ്പ് കളയാതെ നമുക്കതിനകത്തേക്ക് വെള്ളം കൂട്ടി അതിനകത്തേക്ക് ഒഴിക്കാവുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഏകദേശം ഒരു അരക്കപ്പ് വെള്ളത്തോളം ആവശ്യം വരും. അരക്കപ്പ് വെള്ളത്തോളം നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്യുക. വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കുക, കൂടുതൽ വെള്ളമായി പോകരുത്. നമ്മൾ ഇഞ്ചി അച്ചാറാണ് ഉണ്ടാക്കുന്നത്, കറി രൂപത്തിലായി പോകരുത്. വെള്ളം കൂടി പോയി കഴിഞ്ഞാൽ ഒരു കറി പോലെ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് നമ്മളുടെ ആ കൺസിസ്റ്റൻസി, അതായത് ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്കറിയാം ഇഞ്ചി അച്ചാർ ഇരിക്കുക. അപ്പോൾ ആ രൂപത്തിലാവുന്നത് വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളത് ചെയ്യുക. ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് നമ്മളത് ചൂടാക്കണം. ഇതിനകത്തേക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു മൂന്ന് മിനിറ്റോളം നമ്മളത് ചൂടാക്കിയാൽ മതിയാകും. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ഒരു നൂറ് എം എല്ലോളം, ഏകദേശം ഒരു നൂറ് എം എൽ വിനാഗിരി ഇതിനകത്തേക്ക് ആഡ് ചെയ്താൽ മതിയാകും. കൂടി പോവാതിരിക്കാനായിട്ട് നമ്മളത് സൂക്ഷിക്കുക. ആദ്യമായിട്ട് നമ്മൾ ഇത് ഓഫ് ചെയ്തിട്ട് നമ്മളിതിനകത്തേക്ക് നൂറ് എം എൽ വിനാഗിരി ആഡ് ചെയ്യുക. ഓണത്തിൻ്റെ ഒരു വിഭവമായ സ്വാദിഷ്ടമായ ഇഞ്ചി അച്ചാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓണത്തിൻ്റെ അടുത്ത വിഭവമായി അടുത്ത ലക്കം നമുക്ക് കാണാം. ഇപ്പോൾ തൽക്കാലം ഗുഡ് ബൈ.